ഞാൻ വന്നാ വരാറുണ്ട്.
ഞാനും.
ഇന്ന് പക്ഷേ കാലത്ത് വന്നില്ലല്ലോ.
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
എന്താണ് ഇത്ര ഉള്ള സൈസ് മതിയില്ലേ?
ആ, മതി മതി. അത് ഭയങ്കര കുഞ്ഞിതായി പോയെന്ന് സംശയം.
ഓക്കെ അല്ലേ? പിന്നെ അല്ല,
നമ്മുടെ വീട്ടിലെ.
നമ്മുടെ വീട്ടിലെ.
ചേട്ടനൊന്നും നാടൻ കോഴിയുടെ ഇവിടെ തീർന്നിട്ടില്ല, പകുതി എടുത്ത കറി വെച്ചുള്ളൂ.
ഓ, അവള് പറഞ്ഞു വരുന്നത്
വലിയ കോഴിയായിരുന്നു ചേട്ടാ.
അത്ര വലിയ കോഴിയായിരുന്നു.
ആ, വലിയ കോഴിയായിരുന്നു അല്ലേ? അമ്മ നല്ല വലിയ കോഴിയായിരുന്നു.
അപ്പൊ എന്തായാലും നമ്മുടെ പെരുന്നാൾ ദിവസത്തെ പരിപാടികൾ ഇതിന്റെ മുമ്പത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ.
വെയില്.
രാവിലെ വിളിച്ചവരൊക്കെ വരന്ത് ഇപ്പൊ ഈ നേരത്തെ ഉച്ചയ്ക്കൊക്കെ.
എനിക്കൊരു സാധനം വരാനുണ്ടായിരുന്നു ഓൺലൈൻ.
വാടാ.
ഓ, അതിനു വേണ്ടി നീ വരാണ്ടിരുന്നു.
അല്ല, കൊച്ചിനെ മാസ്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, കൊണ്ടുവന്നത് സൈസ് മാറിപ്പോയി.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ എന്നിട്ടായാലും എന്റെ മേൽനോട്ടത്തിലുള്ള കുക്കിംഗ് തുടങ്ങി.
ആ, പോവാ പോവാ. അതന്നെ.
ദേ വിളിക്കുന്നു ഗ്രേസ്. ഓ, അമ്മയും മോളും ബ്ലൂ അല്ല വയലറ്റ്.
എന്തേടി?
അപ്പൊ ജെയ്സും റബേക്കയും എല്ലാവരും ഉണ്ട്. ഇമ്മാഞ്ചനും തീ ഉണ്ടാക്കിയാ? ഇല വെച്ച് തീ ഉണ്ടാക്കണ? ഇതാണ് ശാസ്ത്രജ്ഞൻ. ഓ, അപ്പൊ ഞങ്ങളുടെ ശാസ്ത്രജ്ഞൻ ദേവിടെ നിന്ന് തീ പുകയുണ്ടാക്കി തീ കത്തിച്ചോണ്ടിരിക്കുക. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ചെയ്തിരുന്ന പരിപാടിയാണ് ലെൻസ് കിട്ടുമ്പോ. ഇപ്പൊ ഇവര് അത് ചെയ്തു തുടങ്ങുന്നു. മനു നന്നായിട്ട് കത്തുമ്പോ ദൂരേക്ക് ഇട്ടോളട്ടത്, അല്ലെങ്കിൽ വേറെ നീ തീ പിടിക്കും.
പുകയുള്ളൂ.
എല്ലാരും ദൂരെ നിന്നോളട്ടാ. അപ്പൊ ഇനി കമ്പിത്തിരി, പടക്കം അതൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ മേടിക്കാനായിട്ട് പോകണ്ടേ. അങ്ങനെ ഞങ്ങളുടെ അഷ്ടമിച്ചിറയുള്ള പടക്കക്കടയിൽ നിന്ന് പടക്കൊക്കെ മേടിച്ച് നമ്മൾ പോകണ്ടോ. ഫാഷൻ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. റേസൊക്കെ ആറ്റത്ത് ബൾബ് ആടി പോണോക്കി. ബീച്ചിക്ക് പോണേ. വേഗം പോയിട്ട് വാ. റബേക്കയും ഗ്രേസും ഭയങ്കര കൂട്ടുണ്ടോ. ആക്ച്വലി ഗ്രേസിന് റബേക്കയുടെ കൂടെ കളിക്കണം, റബേക്കയ്ക്കാണെങ്കിൽ സ്റ്റീവിന്റെ കൂടെ കളിക്കണം. ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
മൊത്തം സൺഗ്ലാസ് വെച്ചാൽ നടക്കുക.
ബീച്ചിലേക്ക് പോണേ.
അത് വീട്ടിൽ നിന്ന് പോന്നപ്പേ പറഞ്ഞതാ. ഇതാണ് ബീച്ച്. ഇതേ ഇപ്പൊ വീണാനെ.
ആ, ബീച്ചിലാവുമ്പോ തിരമാലകളൊക്കെ ഒരിടയ്ക്കൊക്കെ ഒന്ന് വീഴും. എനിക്ക് ബീച്ച് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നാണ്.
ചേട്ടന്റെ ചെടികൾ ഇല്ല.
ആ, എന്തൊക്കെ പെരുന്നാളായാലും എന്തായാലും നമ്മുടെ കോഴിക്കുട്ടന്മാർക്ക് തീറ്റ കൊടുക്കാൻ നമ്മളിവിടെ വന്നേ പറ്റൂ.
വാവ്, എന്താ ഓട്ടം.
എല്ലാവരും തീറ്റയ്ക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ്. എന്തടി നോക്കണേ?
നിങ്ങൾക്ക് എന്താ ഇതിന്റെ ഉള്ളിൽ കാര്യം? പോ പോ പോ. ഇതാണ് ഇന്നത്തെ നമ്മുടെ മുട്ടകൾ കേട്ടോ. ഇതിങ്ങനെ പറക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോവാം. 3, 4, 5. അമ്പ് കൊട്ടണേന്റെ സൗണ്ട് ഇങ്ങനെ കൂടി കൂടി വരുന്നു. ഈ സൈഡിൽ നിന്നുള്ള അമ്പുകളൊക്കെ ഇറങ്ങി തുടങ്ങി തോന്നുന്നു. എല്ലാവരും നേരത്തെ ഇറങ്ങണം തോന്നുന്നു ഇപ്രാവശ്യം. അല്ലെങ്കിൽ ഇരുട്ടൊക്കെ ആയിട്ട് 6 മണി 6:30 ആയിട്ട് ഇറങ്ങാറ്. ഇപ്പൊ ഈ 5:30 ആയിട്ടുള്ളൂ. അങ്ങനെ ഞാൻ കോഴിക്കൂട്ടി പോയി വന്നപ്പോഴേക്കും ദേ നമ്മുടെ ആൽബിക്കുട്ടനും വന്നു. ഹായ്. ആൽബിച്ചേട്ടനൊക്കെ മേടിച്ചെന്തൊക്കെ?
അവള് പറഞ്ഞു ജയിപ്പിച്ചെടുക്കാണെന്നുണ്ടെങ്കിൽ അവൾക്ക് ഫുഡ് കൊടുക്കാന്ന്.
അതല്ല, ഞാൻ ചോദിച്ചു എനിക്ക് എന്ത് വാങ്ങിത്തരുന്ന് ചോദിച്ചു. പറഞ്ഞു ജയിച്ചു കഴിഞ്ഞാ ഫുഡ്.
ഫുഡ് തരാം.
അപ്പൊ ഞാൻ സണ്ണിസായിട്ട് വെച്ചു.
നിങ്ങൾക്ക് ആർക്കും ഒന്നും കിട്ടിയില്ല. റബേക്ക് കിട്ടിയിത്രോ? അതായത് ഭീകരമായ കളിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മിടുവാണെങ്കിൽ ഇവിടെ ഭയങ്കര അയണിങ്. ഞാൻ കുളിച്ച് നേരത്തെ ഇട്ട ഡ്രസ്സ് എടുത്തിട്ട് വരാട്ടാ. ഓ ആൽബിക്ക്. ഇതാണ് നമ്മുടെ പടക്ക കാണികൾ. ഇതാണ് പടക്കത്തിന്റെ ആള്. ഓ
അക്കടെ അത് മുകളിലേക്ക് ഇങ്ങനെ തലയുടെ മുകളിലിട്ടു.
അപ്പൊ അങ്ങനെ ദേ ഡാഡി എത്തി.
കണക്ഷനായി, കണക്ഷനായി.
ആയ് റോസ്മേരി, റോസ്മേരിയുടെ അമ്മ, അനിയൻ എല്ലാവരും എത്തിയിട്ടുണ്ട്. Welcome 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 welcome. Photography ആ ഒരു ആ പാവ ആൽബി.
നേരത്തെ വന്ന് ഞാൻ ഉച്ചയായി പോന്നു. ഉച്ചയായി, ഇപ്പൊ 3 മണിയൊക്കെ. ആബിയാ ആബിക്ക് ഷോളും കൊടുത്തിട്ടുണ്ടല്ലോ. ഞാൻ ഫോട്ടോ എടുക്കണം, അതിന്റെ തിങ്സ് ഒക്കെ പിടിച്ചോണ്ടിരിക്കുന്നതാണ്.
വായോ കേറ്. അപ്പൊ എല്ലാരും അമ്മയുടെ കൂടെ വട്ടം കൂടിയൊക്കെയാണ്.
ഞാൻ വന്നാ വരാറുണ്ട്.
ആ
ഇന്ന് പക്ഷേ കാലത്ത് വന്നില്ലല്ലോ.
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, ഞാൻ സാധാരണക്കാരിയാ.
ഓ ഏ ഞാനൊക്കെ ചെയ്യാറുണ്ട്.
അമ്പ പെരുന്നാൾ വരുമ്പോ അവൻ
അവനിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അവൻ ഈ വഴി കൂടെയൊക്കെ പോയാ അവനോട് കേറിയിട്ട് പോകാറുള്ളൂ. ഏയ് ഇപ്പൊ അങ്ങനെയായോ?
നമ്മളൊക്കെ പുറത്തായി.
അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി പറയാനുള്ളേ. ജിതിൻ വന്നിട്ടുണ്ട്. ആയോ ആയോ. ജിതിന്റെ പുതിയ കാറ്. ഓ എങ്ങനെയുണ്ട് വണ്ടി?
ഓ, വണ്ടി പൊളിയല്ലേ?
സൂപ്പറാണ്.
പിന്നെ.
കൊള്ളാം. എന്തിന്റെ പേരുന്ന്?
Welcome.
Polo.
നിന്റെ വണ്ടി, പുതിയ വണ്ടി.
ആ, ഇഷ്ടായാ?
സൂപ്പർ.
എനിക്ക് കളർ ഇഷ്ടായില്ല.
ഫ്രണ്ടിലൊരു വണ്ടി ഒട്ടിച്ചിട്ടുണ്ടല്ലോ, നീലക്കാർ.
എനിക്ക് കളർ ഇഷ്ടായില്ല.
അത്
കളർ എനിക്ക് ഇഷ്ടായില്ലടാ. ഞാൻ വെരി സോറി. പക്ഷെ വണ്ടി എനിക്ക് ഇഷ്ടമാണ് പോളോ.
തുടയ്ക്കാത്തോണ്ടാ.
ആണോ?
പൊടിയുണ്ട്, പൊടിയുണ്ട്.
പൊടിയാണോ?
ഞാൻ കിട്ടുന്നില്ല.
ആ, അതന്നെ, പൊടി പിടിച്ചേക്കുന്നോ.
ഇരിക്കി. അപ്പൊ എല്ലാവരും ചായ കുടിക്കുന്ന സമയമാണ്.
Night vision photography.
എനിക്കുണ്ട് കാപ്പി. ഗ്രേസ് മാറ് ഗ്രേസ.
എനിക്ക് വേണ്ട.
ഓ, അങ്ങനെ പറയല്ല ആൽബിയെ.
ഞാൻ വന്നപ്പോ എന്നൊരു കാപ്പി കുടിച്ചു. ഇഷ്ടായ?
ചേട്ടന് കാപ്പി കൂടി ചൂട്.
പൂച്ച വരയ്ക്കണ പോലെ വരയ്ക്കണ.
കേറിയിരിക്കും എന്തിനൂടി.
മുടിയൊക്കെ ഫ്രീക്കത്തി.
കേറി കേറി. അപ്പൊ ഞങ്ങള് കമ്പിത്തിരിയും പടക്കൊക്കെ പൊട്ടിക്കാൻ പോണു.
അമ്മേനെ പൊക്കിയെടുത്ത് പുറത്തേക്കാണ് ആൾക്കാർ വെയിറ്റ് ചെയ്യാ.
ആ.
എന്നെ പൊക്കിയിട്ടൊന്നും.
ജിമ്മൻ ആൽബിയും ജിതിനും എല്ലാരും ഉണ്ടോ അവിടെ?
ജിമ്മൻ ജിതിനും.
അതൊക്കെ മോശം.
എന്ത് മോശം കേട്.
എന്തൊരു മോശം കേട്? ഒരു മോശം കേടും ഇല്ല.
ടാൻ ടാൻ ടാൻ. മഞ്ഞുണ്ടോ ഇവിടെ?
ഏയ്.
തലയിലൊരു തുണി.
ഏയ്, എന്താ അതിനുള്ള തണുപ്പൊന്നുമില്ലേ?
നീ പൊട്ടിക്കുമ്പോഴേ, ഇത് പൊട്ടിക്കുമ്പോ ശ്രദ്ധിക്കണ വിടും.
അല്ലടി, മറ്റു സാധനം എടുത്തില്ല അവിടുത്തെ.
അതെന്താ അവര് പൊക്കി ഇറക്കും.
പൊക്കി ഇറക്കണം. പൊട്ടിക്കുമ്പോ ശ്രദ്ധിക്കണ്ട, ഇവനെനിക്കുമ്പോ അറിയാൻ പറ്റില്ല.
എടി എടി, ഒരു തുണ്ട് എന്നെ കൊണ്ട് മോളിൽ കെട്ടിച്ചിരിക്കുന്നു.
ആ.
അവിടെ കൈ ഇത്തിരി മുറിഞ്ഞിരിക്കുന്നു.
അങ്ങോട്ട് വഴിയിൽ പിടിക്കും.
അവിടേക്ക് വഴിയിലേക്ക് കൊണ്ടുപോവാ.
ത്രോ ചെയ്യുമ്പോ സൂക്ഷിച്ചിട്ട് ചെയ്യട്ടാ.
ഇവിടെ പിടിക്കും. ഈ സാധനത്തിലേക്ക് ബലം കൊടുക്കും. ഇത് പൊട്ടിയിട്ട് പോരുണ്ടോ?
ഇത് പിടിക്കണോ?
അവിടെ പിടിക്കാൻ പറ്റിയാണോ?
കൊച്ചു വലുതായി. അമ്മ, നീ വലുതായി, ഞാൻ അറിഞ്ഞില്ലല്ലോടാ.
സൂക്ഷിച്ചിട്ട് അവിടെ സ്ലിപ്പ് ആവുവേ.
അതെ അതെ, ബുദ്ധിയുണ്ട് സമയം.
പക്ഷെ അമ്മ മറന്നിട്ട് പോയില്ല അടിയില്.
അമ്മേനൊന്ന് ഇങ്ങനെ കാണിച്ചാ വീട് കാണിച്ചു കൊടുക്കായിരുന്നു.
ആ നിക്ക്.
അതിപ്പോ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല.
അമ്മ അങ്ങനെ പറയാം. അമ്മനെ കാണിക്കാനല്ല ഇറക്കിയത്. അവിടെ കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല പറഞ്ഞാൽ ശരിയാണേ. വണ്ടി നീങ്ങല്ലോ ഇവിടെ.
കല്ല് കല്ല്, അതിന്റെ അടിയിലൊരു കല്ല്
8 മിനിറ്റ് 1
വണ്ടി വളയ്ക്കാൻ കൊണ്ടുപോണതാണോ?
വണ്ടി ഒതുക്കിയിടാ.
ആ, ഞാൻ അവനോട് പറഞ്ഞു ഒന്ന് സൈഡ് ഒതുക്കിട്ടെങ്ങനെ.
ആ, ഇവിടെ സൈഡ് ഒതുക്കിട്ടെ. മറിക്ക് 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 മറിക്ക്.
നീ വീട് നോക്കിയേ.
ആ, വീട് നോക്കൂ, മുകളിലേക്ക് നോക്കൂ.
മാവുമ്മല്ല നോക്കാൻ വീട് പോകും.
മാവുമ്മയ്ക്കല്ല നോക്കാൻ പറഞ്ഞേ, അമ്മ മാങ്ങയുണ്ടോ നോക്കണ.
അതല്ലേ നമുക്ക് കാര്യമായിട്ട് അത്യാവശ്യം.
എടാ നീയേ ഇത്തിരി സൈഡ് ഒതുക്കി മുന്നിക്കാണ്ട് കയറ്റിട്ടോ. സൈഡിക്ക് ഒതുക്കണ്ട, നേരെ മുന്നിൽ കയറ്റിട്ടോ.
അപ്പൊ നമ്മുടെ വെടിക്കെട്ടിന്റെ ഉസ്താദ് മിസ്റ്റർ ആൽബിക്കുട്ടൻ എന്താ വെടിക്കെട്ടിന് തീ കൊളുത്താൻ വന്നിരിക്കുന്നു. ഇത് ഇവിടെ വെച്ച് പൊട്ടിക്കരുത്, ഇത് മുകളിലേക്ക് പോകണം.
മേലെ പോയി
ലാസ്റ്റ് മോളിക്ക് പോവാ.
അതല്ല ആദ്യം പോണ്ടേ?
ആണോ?
ആ ഓ വേണ്ടടാ, റിസ്ക് എടുക്കരുത്, മാവുണ്ട് മുകളില്.
വേണ്ടടാ, റിസ്ക് എടുക്കരുത്.
എവിടെയെങ്കിലും പോയി തെന്നി തട്ടി വന്നാ തിരി.
മേലെ പോയി പ്രശ്നം.
അമ്മേനോട് വീൽ ചെയറിൽ ഇരുത്തിയേക്കണ, നമുക്കൊക്കെ ഓടാൻ പറ്റും.
അതിന് പുറത്ത് വെച്ച് പൊട്ടിക്കണോ?
വേണ്ട വേണ്ട, വഴി വണ്ടി അങ്ങ് വന്നാ പിന്നെ നിക്കണ്ടിയല്ലേ.
അത് മേലെ തന്നെ പൊട്ടിക്കാം.
സോറി, ഞാനിന്നില്ല കേട്ടോ മേലേക്ക്.
ഏ
വർത്താനം പറഞ്ഞ കേറി പോയി.
ഇമ്മ ഇരിക്കാൻ ഒരു സെക്കൻഡ്.
പൂച്ച വാ.
ആദ്യം അവിടെ നിന്നാണ് തുടങ്ങണേ.
ഞാൻ ആദ്യം വേണ്ടേ?
ആദ്യം അത് കൊടുക്കാം,
ഇത് കൊടുക്കാം.
എന്നാ കൊടുക്ക്.
തുടക്കം
അല്ലെങ്കിൽ ആദ്യം ഇത് പൊട്ടിച്ചിട്ട് പോവാ.
അല്ല, അത് കൊടുത്തിട്ട് വാ.
ആണോ? അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കമ്പിത്തിരി കത്തിക്കലും അതുപോലെ മത്താപ്പ് കത്തുന്നത് കാണാനും ഇല്ല മുകളിൽ പോയി പടക്കം പൊട്ടുന്നത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതാണ് അമ്മേനെ പുറത്തിറക്കി ഇരുത്തിയാണ്. പള്ളിയിലൊക്കെ പോകാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനത്തെ കണ്ടീഷനിൽ നമുക്ക് പള്ളിയിലേക്ക് ഇത്രയും തിരക്കിലേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പറ്റുന്ന പോലെ ചെയ്ത് കാണിക്കുക, അതല്ലേ പറ്റുള്ളൂ. മേലേക്കൊന്നും വീഴില്ല അമ്മേ. ആ രണ്ടെണ്ണം കൂടി ഒരുമിച്ചാണോ കത്തിക്കണേ?
ഒരെണ്ണം വെച്ചാൽ മതി.
നിക്കുമ്പോളെ ഒരു മിനിറ്റ്, സാരിയൊക്കെ സൂക്ഷിക്കേ.
അമ്മേ, എന്റെ സാരി കളയരുത്.
എന്നാ എന്നാ എന്നാ
റോസമ്മ എന്തിയേ?
റെഡുണ്ട്. അമ്മയുടെ കയ്യിലുള്ളത് വെറുതെ കത്തന്തല്ലേ, കളറില്ലാണ്ട്.
ഇതെന്താ ഇങ്ങനെ കത്തണം? മര്യാദക്ക് കത്തണില്ല, തീർന്നു അല്ലേ?
അതങ്ങനത്തെയാണ് ശിവ ആൽബിയുടെ കയ്യില്. എടാ വഴിന്ന് സൈഡിലേക്ക് തട്ടിയിടണേ ആൽബി.
അമ്മയ്ക്ക് കൊടുക്കട്ടെ.
സെൽനാമ രണ്ടെണ്ണം വെച്ചിട്ടാണോ കളി?
അമ്മാമ്മടെ കട്ടായില്ലോ.
ഏ
രണ്ടെണ്ണം വെച്ചു, ഒരെണ്ണം കട്ടായി. ആ എന്നാ എന്നാ ആ ആ അത് മേടിക്കാണ്ട് ഞാൻ ഇത് ചെറുതാ.
മൊത്തം കമ്പിത്തിരി. എടി അമ്മയ്ക്ക് കൊടുക്കണ രണ്ടെണ്ണം. ദേ അമ്മ ഇവിടെ.
പിള്ളേര് മേടിച്ചു, പാക്കറ്റ് പിള്ളേര് മേടിച്ചിട്ടുണ്ട്.
ഇത് ഇടയ്ക്ക് ഓരോ പൊട്ടു പൊട്ടുണ്ടല്ലോടാ. മിടുവിന് ഇത്രയും ധൈര്യമൊക്കെ ഉണ്ടായിരുന്നോ? അപ്പൊ ലാസ്റ്റത്തെ മത്താപ്പു. അപ്പൊ അമ്മേനെ ഇനി ബാക്കിലേക്ക് ഇറക്കിയിട്ട് ഇനി പടക്കം പൊട്ടിക്കാൻ പോവാണ്. എങ്ങനെയുണ്ടായിരുന്നു വെടിക്കെട്ടും കമ്പിത്തിരി എത്തിക്കലൊക്കെ?
നല്ല അടിപൊളിയായിരുന്നു.
സന്തോഷായ?
നല്ല സന്തോഷായി. പൂത്തിരിയും കമ്പിത്തിരിയും പടക്കങ്ങളും എല്ലാം നല്ല ഭംഗിയായി, അടിപൊളി സന്തോഷായി. ഇത്ര നേരത്തെ നേരം പോയതറിഞ്ഞില്ല.
ഹാപ്പി ആയല്ലോ?
ഹാപ്പിയായി.
അത് മാത്രം മതി.
പരമ സന്തോഷം.
അപ്പൊ ദേ നമ്മുടെ ഭക്ഷണത്തിന്റെ സമയമായി. ജിതിന ആൽബി ഉണ്ട്, ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ വരും. മീൻ വറ്റിച്ചത്, ഇത് മാങ്ങക്കറി, ചില്ലി പോർക്ക്, ബീഫ് കറി, പയറുപ്പേരി, അച്ചാറ്. ഇതാണ് നമ്മുടെ വിഭവങ്ങൾ. അമ്മയും ജാസ്മിൻ. ഓ, നാടൻ കോഴിക്കറി, അത് പറയാൻ മറന്നുപോയി. നമ്മുടെ ഫാം ഫ്രഷ് നാടൻ കോഴിക്കറി ദേ ഇവിടെ ചൂടാക്കിക്കൊണ്ടിരിക്കുന്നു.
ചൂടുവെള്ളം ആ ജഗ്ഗിലൊന്നും ഒഴിക്കണമായിരുന്നു.
അതില് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പച്ചവെള്ളം ഒഴിക്കില്ല, കാരണം ഭയങ്കര ചൂടാ. എനിക്ക് ചോറ് കഴിച്ചോ?
അപ്പൊ അങ്ങനെ നമ്മുടെ പെരുന്നാൾ ഭക്ഷണം മതി മതി മതി. പെരുന്നാൾ ഭക്ഷണത്തിന്റെ സമയമായിരിക്കുന്നു.
ചോറ് ഇതിട്ടെ.
നീ ഇങ്ങനെ വെച്ചോ, ഞാൻ എടുത്തോണ്ട്.
ഞാൻ ഇട്ടുതരാം, ഞാൻ ഇട്ടുതരാം.
അടി ഇരുന്നോ.
ബീഫ് കറി
സ്നേഹനിധിയായ വിടൂ.
ഞാൻ ഇട്ടേക്കാം, രണ്ടാമത് എടുക്കണ്ടല്ലോ.
ഗ്രേസും ഇറച്ചിയൊന്നും എടുക്കാത്ത.
അവനക്ക് പനീർ മതി. പനീർ ഫാൻ.
മിടുവിന്റെ പനീർ കറിക്ക് ഭയങ്കര ഫാൻസ് ഉണ്ടല്ലേ.
ഇട്ടോട്ടെ മീൻ മീൻ വറ്റിച്ചത്.
മതി, ഇനി ഞാൻ കഴിഞ്ഞിട്ട് എടുത്തോണ്ട്, അല്ലെങ്കിൽ എല്ലാത്തിനും ടേസ്റ്റ് മിക്സ് ആയി പോകും. അപ്പൊ ഇനി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാവരും അങ്ങനെ ദേ പോവാനായിട്ട് പുറത്തിറങ്ങിയേക്കാണ്.
അപ്പ ജെയ്സ് പറഞ്ഞേ, ജെയ്സ് ഒരു കാർ കാണിച്ചു തരുമ്പോ ട്രാൻസ്ഫോർമ ഉണ്ട്, അതാ കണ്ടുപിടിച്ച് അത് മേടിച്ചു കൊടുക്കാൻ.
ആ ആ ആ ഡൺ.
ഇവളെ കണ്ടപ്പോ നെയിൽ പോളിഷ് ഉള്ള പ്രശ്നമാവും. നെയിൽ പോളിഷ് ഇട്ടാ നാളെ.
ജിതിനും ആൽബിയും കൂടിയും പള്ളിയിൽ അമ്പ് കാണാനായിട്ട് പോയി. അവര് സ്കൂട്ടർ എടുത്ത് പോയി. കുറച്ച് കഴിയുമ്പോഴേക്കും തിരിച്ചു വരുന്നവരുണ്ട്. അവിടെ പള്ളിയിൽ വെച്ച് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് പള്ളിയിലേക്ക് ഒന്ന് വന്നേക്കണ്ട എല്ലാരും കൂടി അമ്പ് കയറുന്നൊന്ന് കാണാൻ.
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ അമ്പ് അവസാനിച്ച സുഹൃത്തുക്കളെ, നാളെയാണെങ്കിൽ പെരുന്നാൾ ദിവസം കാണാം. അതുണ്ട് ആൽബിയുടെ അപ്പച്ചൻ ജോബി അങ്കിള്, ഇത് ആൽബിയുടെ അമ്മ. അങ്ങനെ കുറെ പേരുണ്ട്. എല്ലാവരും നമുക്ക് കാണിച്ചെത്തിക്കാൻ പറ്റില്ല. അവിടെയൊക്കെ ആയിട്ടുണ്ട് ഓരോരുത്തർ. നമ്മുടെ വീട്ടുകാരൊക്കെ ഉണ്ട് ഈ കൂട്ടങ്ങളിൽ, അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും. ആ ഇതാരത്? പള്ളിയുടെ പിൻവശത്തുണ്ടോ നമ്മുടെ പെട്ടിക്കടകളൊക്കെ ഉള്ളത്. അവിടേക്കാണ് ഇനി അടുത്ത യാത്ര. ഇപ്പൊ പിള്ളേർ സെറ്റിന്റെ സന്തോഷത്തിന്റെ സമയമാണ്. പോവാണ്, എല്ലാം കഴിഞ്ഞു.
അപ്പൊ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ്. അങ്ങനെ പെരുന്നാൾ കഴിഞ്ഞു ഈ വർഷത്തെ.
പെരുന്നാൾ കഴിഞ്ഞുള്ള പെരുന്നാൾ നാളെയാണ്.
ആ, എന്നാലും ആഘോഷം കഴിഞ്ഞു.
അമ്പ് പ്രദക്ഷിണം കഴിഞ്ഞു.
അതന്നെ പ്രദക്ഷിണം നാളെ.
അല്ല അതല്ല, അമ്പ് എല്ലാം കേറി. അപ്പൊ അമ്പൊക്കെ കണ്ട് ഞങ്ങള് ദേ തിരിച്ചു പോകണ്ട. എല്ലാവരും വണ്ടിയുടെ ഉള്ളിൽ കേറിയിട്ടുണ്ട്. എല്ലാരും ഉണ്ടല്ലോ അല്ലെ? എണ്ണൊക്കെ ഓക്കെ അല്ലേ?
Okay okay.
എല്ലാരും ഉണ്ടല്ലോ. പോവാ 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 പോവാ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തോളൂ. അപ്പൊ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.